എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അതായത് ഒറ്റപ്പാലത്തെ വിശേഷങ്ങളുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. നമ്മൾ ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഷൊർണൂരുള്ള പരുത്തിപ്പുറം മഹാദേവമംഗലം ശിവക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഭാരതപ്പുഴ, പിന്നെ ഉമയൂർ ശിവക്ഷേത്രം, അതിന് ചുറ്റുപാടൊക്കെ നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കവളപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തിന്റെ വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ 2-3 ഫേസ്ബുക്ക് പേജിലൊക്കെ ഷെയർ ചെയ്യലുണ്ടായിട്ടുണ്ടായിരുന്നു. ഒറ്റപ്പാലം പേജാണെങ്കിലും പാലക്കാട് പേജാണെങ്കിലും സനാതനധർമ്മം അങ്ങനെയുള്ള പേജിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാൻ കാണിച്ച അവരുടെ മനസ്സിനും അതുപോലെ തന്നെ ഈ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും അതുപോലെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടും ഒരുപാട് പേര് അഭിപ്രായം അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോടൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത്രമാത്രം സപ്പോർട്ട് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നാടിനെ, വള്ളുവനാടിന്റെ ഭംഗി അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിലൂടെ നമ്മൾ നമ്മുടെ നാടിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിലെങ്കിലും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി. അതാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയണത് പറഞ്ഞ പോലെ കവളപ്പാറ ദേശത്തെ വിശേഷങ്ങളാണ്. ഷൊർണൂരിൽ നിന്ന് വരുന്ന വഴിയാണ് എറുപ്പി ശിവക്ഷേത്രത്തിന്റെ വിശേഷങ്ങളോട് വന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ കാണുന്നത് കവളപ്പാറ കൊട്ടാരം കോമ്പൗണ്ടിലുള്ള എറുപ്പി ശിവക്ഷേത്രമാണ്. അതായത് ഷൊർണൂരിൽ നിന്ന് വരുന്ന വഴി നമ്മൾ പോയതും കവളപ്പാറ വഴി തന്നെയാണ്. കാരണം ഉമയൂരിൽ നിന്ന് നമ്മൾ ഷൊർണൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്നത് അതേ വഴി തന്നെയാണ്. ഈ ഭാഗത്താണ് ഈ പറഞ്ഞ ഒരുപാട് അമ്പലങ്ങളും ഒരുപാട് ഗ്രാമീണ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അയ്യപ്പ ക്ഷേത്രമാണെങ്കിലും ശരി, ആര്യങ്കാവാണെങ്കിലും ശരി, എറുപ്പേ ശിവക്ഷേത്രം, ഉമയൂരൊക്കെ ആണെങ്കിലും ശരി, ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകൾ കൊണ്ട് കണ്ടിട്ടായിരിക്കാം നമ്മുടെ ഒറ്റപ്പാലത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പറയാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ എറുപ്പേ ശിവക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ എൻട്രൻസ് ഫ്രണ്ടിലൂടെ ആണെങ്കിൽ നമുക്കതിന്റെ അമ്പലത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് ബാക്കിലൂടെയാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിന്റെ ബാക്കിലൂടെ മാത്രമേ നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാറുള്ളൂ. പിന്നെ പറഞ്ഞ പോലെ കൊട്ടാരം തൊട്ടടുത്ത കോമ്പൗണ്ട് അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടിന്റെ ഒരു മതിലിന്റെ അപ്പുറമാണ് കവളപ്പാറ കൊട്ടാരത്തിന്റെ മാളികച്ചോട് നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. ഈ പറഞ്ഞ മാതിരി തന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കൊട്ടാരവും ആര്യങ്കാവും ഒക്കെ ഉള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ, നമ്മൾ വീഡിയോ ചെയ്യണതിൽ അമ്പലങ്ങൾ മാത്രമായിട്ട് ഉൾപ്പെടുത്തുകയല്ല. അതെന്താ പറയാൻ കാരണം എന്നറിയോ? ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ മാത്രം വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് മാത്രമുള്ള ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്യണം. അതിന് മാത്രമുള്ളൊരു ധാരണ നമുക്ക് ആ ക്ഷേത്രത്തെക്കുറിച്ചാണെങ്കിലും അതിന്റെ ഹിസ്റ്ററിനെ കുറിച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് അറിവ് വേണം. പിന്നെ അതേപോലെ തന്നെ ആ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു ക്ലാരിറ്റിയും കാണണം. അപ്പോൾ എന്തായാലും നമ്മൾ അതിലേക്കൊന്നും പോവാറില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ നാടിന്റെ ഭംഗി അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ നാടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളും ചുറ്റുപാടൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊന്നും മനസ്സിൽ വെക്കണം കേട്ടോ. അതായത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരികയാണെങ്കിൽ അത് അറിവില്ലായ്മയായിട്ട് തന്നെ ക്ഷമിക്കണം. അപ്പോൾ ഈ കാണുന്നത് കവളപ്പാറ കൊട്ടാരത്തിന്റെ മാളിക ഭാഗമാണ്, മാളികച്ചോട് ഭാഗമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് എറുപ്പി ശിവക്ഷേത്രം ഈ കൊട്ടാരം തൊട്ടപ്പുറത്താണ് ഉള്ളത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ ഭാഗങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഒക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് കേട്ടോ.
അതായത് ഒറ്റപ്പാലം താലൂക്കിലെ കവളപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കവളപ്പാറ സ്വരൂപത്തിന് വള്ളുവനാടിൻ്റെ തന്നെ ചരിത്രത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അതായത് പണ്ട് കാലത്ത് രാജഭരണമല്ലേ, ആ സമയത്ത് 96 ദേശങ്ങൾ ഭരിച്ചിട്ടുള്ള ഒരു നാട്ടുപ്രദേശമായിട്ടാണത്രേ, നാട്ടുരാജ്യത്തിനോട് തുല്യമായിരുന്നു കവളപ്പാറ സ്വരൂപം എന്നാണ് പറയുന്നത്. അപ്പോൾ 96 ദേശം എന്ന് പറയുകയാണെങ്കിലോ ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി പോകുന്ന വഴിക്കാണ് ഓങ്ങല്ലൂർ. നമ്മുടെ ചുറ്റുപാടുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഓങ്ങല്ലൂർ മുതൽ മുണ്ടക്കോട്ടുകുറിശ്ശി വരെയുള്ള അത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഏരിയയിലാണ് അത്രേ കവളപ്പാറ ആ ഒരു നാട്ടുപ്രദേശം അടങ്ങിയിട്ടുണ്ടായിരുന്നത്. പറഞ്ഞ പോലെ 96 ദേശങ്ങളായിരുന്നു. കവളപ്പാറ മൂപ്പിൽ നായർ അദ്ദേഹമായിരുന്നത്രേ ഈ ഒരു ഭരണകാലത്തിനുള്ള ഒരു ആൾ മർത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അദ്ദേഹമായിരുന്നു ആണത്രേ ചരിത്രത്തിൽ പറയുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കാണുന്നത് കുറേ കാലങ്ങൾക്ക് മുൻപുള്ള കൊട്ടാരമാണല്ലോ, എത്രയോ വർഷങ്ങൾക്ക്. ഇപ്പോൾ തോന്നുന്നു റിസീവർ ഭരണത്തിലോ അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത്, കൃത്യമായിട്ട് നമുക്കറിയില്ല. പിന്നെ ഏകദേശം ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പിന്നെ കാലപ്പഴക്കമാണെന്ന് വിചാരിക്കാം അല്ലേ. പക്ഷേ ഈ ചുമരിലൊക്കെ എഴുതി വെച്ചത് എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല കേട്ടോ, സത്യം പറയാലോ. കാരണം അത് നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അത് ആരാണോ ചെയ്യണമെന്ന് വെച്ചാൽ അതൊക്കെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ അല്ലേ. നമ്മൾ സംരക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുക, എൻ്റെ മാത്രം അഭിപ്രായം പറഞ്ഞതാണേ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. എന്താണെന്നറിയോ, നല്ല വെയിലുണ്ടായിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. വെയിൽ മാത്രമല്ല നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൽ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പാലക്കാട് ഒറ്റപ്പാലത്തുള്ളൊരു ക്ലൈമറ്റ് പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു വൃശ്ചികം ധനു സമയത്തൊക്കെ നല്ല കാറ്റും നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്, എങ്കിലും നല്ല കാറ്റൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ എന്തായാലും ആ സമയത്താണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ മച്ചും ഇതുപോലെ തട്ടൊക്കെയുള്ള വീടൊക്കെ ഇപ്പോൾ എത്ര പേർക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, വളരെ ചുരുക്കമല്ല. അല്ലെങ്കിൽ അതിലൊക്കെ ജനിച്ച് വളർന്നവർക്കൊക്കെ ആയിരിക്കും അത് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ടായിരിക്കുക അല്ലേ. ഈ പറയുമ്പോൾ നമ്മളൊന്നും അത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും അത് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം നമുക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇങ്ങനെ ആയിരുന്നുവല്ലോ ഒരു കാലം, ഇങ്ങനെ ആയിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ. പിന്നെ അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ആയിരുന്നല്ലോ പഴമ എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പോൾ പഴമ എന്നൊക്കെ നമുക്ക് പറയാനേ പറ്റുള്ളൂ, അതല്ലെങ്കിൽ നമുക്കിങ്ങനെ വീഡിയോസിൽ കാണാനേ സാധിക്കുന്നുള്ളൂ, അതല്ലാതെ അത് അനുഭവിക്കാൻ സാധിക്കുന്നില്ലല്ലോ. കാരണം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി, നമ്മുടെ സിറ്റുവേഷൻസ് മാറി. എങ്കിൽ പോലും എന്തൊക്കെ മാറിയാലും കുറച്ചൊക്കെ നമ്മുടെ പഴമയിൽ നിന്നിട്ട് നമ്മുടെ പൂർവ്വകാല ചരിത്രം ഇങ്ങനെയായിരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. നമ്മളിൽ ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ വൈലോപ്പിള്ളി അദ്ദേഹത്തിൻ്റെ വിഷുക്കണി പറഞ്ഞൊരു കവിത. അതിലൊരു 4 ലൈൻ പറയുന്നുണ്ടല്ലോ, ഏതു ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. നമ്മൾ ഒരുവിധം എല്ലാവരും കേട്ടിട്ടുള്ളൊരു 4 ലൈനായിരിക്കും. ഒരുപാട് അർത്ഥമുണ്ട് എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിലാണ് നമുക്കത് മനസ്സിലാവുന്നത് അല്ലേ. അതായത് പണ്ട് പറയൂത്രേ, ശരിക്കും കവികൾ എന്ന് പറയുന്നത് ക്രാന്തദർശികളാണെന്ന് അത്രേ പറയുക. അപ്പോൾ അവരുടെയൊക്കെ ഒരു ആ ഒരു ദീർഘവീക്ഷണമായിരുന്നിരിക്കാം ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളീ പറഞ്ഞ പോലെ കവളപ്പാറ കൊട്ടാരത്തിൻ്റെ കുറേ ഭാഗങ്ങൾ പുറത്തുനിന്നുള്ള നമ്മൾ കുറച്ച് വ്യൂസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ നമ്മളീ കാണുന്നത് പുറത്തുനിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് വരാന്തയുടെ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു തളം പോലെ കാണാൻ സാധിക്കും. കണ്ടിട്ടൊരു തളമായിട്ടാണ് എനിക്ക് തോന്നിയത്, എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു വിഷ്വലും കൂടി അവിടെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊട്ടാരത്തിൻ്റെ വേറെ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബേസിക്കായിട്ട് ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ചുറ്റുപാടെന്ന് കാണാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. പിന്നെ അത്യാവശ്യം നല്ല വെയിലും നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിലൊക്കെ ഒരു തൂണുകളുണ്ട് കേട്ടോ. കൊട്ടാരത്തിൻ്റെ ഇത് കണ്ടോ, തൂണുണ്ട്, ക്രാക്ക് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് കുറച്ച് തൂണുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ വെയിലായ കാരണം തോന്നുന്നു വീഡിയോ എടുത്തതിൽ അത്ര വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫ്രണ്ടും കൂടി കാണാം. ഇതാണ് ആ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തൂണുകൾ ഫുള്ള് നാലഞ്ച് തൂണുകളായിട്ട് ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ എറുപ്പി അമ്പലത്തിൻ്റെ സൈഡ് വ്യൂ എന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ പോയിട്ടുണ്ട് കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തായാലും ഇനി കാണാൻ പോകുന്നത് കവളപ്പാറ ആര്യങ്കാവിലെ ക്ഷേത്രം, ആര്യങ്കാവ് വിശേഷങ്ങളാണ് കേട്ടോ. അതും ഞാൻ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ആയിട്ടല്ല, നമ്മൾ ആര്യങ്കാവിലെ ചുറ്റുപാട് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ആര്യങ്കാവിലെ അമ്മയ്ക്ക് 96 ദേശം എന്നാണ് പറയുക. ദേവി ഭദ്രകാളിയാണ്, ഭദ്രകാളി പ്രതിഷ്ഠയാണ്. 96 ദേശങ്ങളാണുള്ളത്. ഉത്സവ സമയത്ത് ഏപ്രിൽ 4-നാണ് ഉത്സവം വരാറ് കേട്ടോ അവിടെ. അതായത് മീനമാസം 21 22 സംക്രമത്തിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഡേറ്റ് മാറാറുണ്ട് ഇത്രേ. അപ്പോൾ എന്തായാലും 96 ദേശങ്ങൾക്ക് അധിപയായിട്ടാണ് ഭഗവതി അവിടെ ഇരിക്കുന്നത്. പിന്നെ ഒരുപാട് നല്ല നല്ല സിനിമകളുടെ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമ്മൾ ചെനക്കത്തൂർക്കാവിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപ്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂര സമയത്ത് ശ്രീരാമചരിതം കഥ പിന്നെ തോൽപ്പാവക്കൂത്തായിട്ട് അവതരിപ്പിക്കാറുണ്ട് കൂത്തുമാടത്തിൽ നിന്ന്. അതേപോലെ തന്നെ ആര്യങ്കാവിലുണ്ട് കേട്ടോ ഒരു കൂത്തുമാടം. അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ പൂരത്തിന് മുൻപ് 21 ദിവസം തോൽപ്പാവക്കൂത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മുടെ വള്ളുവനാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. അത് നമ്മുടെ മാത്രം അവകാശപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന സ്റ്റേജിലാണ് കേട്ടോ നമ്മുടെ ഉത്സവ സമയത്തുണ്ടാവുന്ന പരിപാടികളൊക്കെ, ഈ നൃത്തനൃത്യങ്ങളാണെങ്കിലും കഥകളി അങ്ങനെയുള്ള പരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതൊക്കെ അവിടെയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ കൂത്തുമാടം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആര്യങ്കാവിലെ വിശേഷങ്ങൾ. അതായത് ജനറലായിട്ടുള്ള ഒരു ഇങ്ങനെയാണ് നമ്മുടെ ഭാഗങ്ങളെന്ന് മാത്രമാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. അതായത് കൂടുതലായിട്ട് ക്ഷേത്രങ്ങളുടെ ഡീറ്റെയിലിങ്ങിന് ഞാൻ പോകുന്നില്ല, കാരണം അതിന് മാത്രമൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സാഹചര്യം ഒത്തു വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വീഡിയോസും കൂടി ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബാക്കിൽ കാണുന്ന പുതിയ ബിൽഡിംഗ് എന്താണെന്നറിയോ? അതൊരു ഓഡിറ്റോറിയമാണ്. ഞാൻ ആ സൈഡിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് ഞാൻ സ്പെഷ്യലായിട്ട് ഫോക്കസ് ചെയ്യാനത്. അതൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ.
അപ്പോൾ ക്ഷേത്രവും ചുറ്റുവട്ടമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ അറിവില്ലായ്മയായിട്ട് കരുതണം. പിന്നെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം എന്തായാലും അറിയിക്കുക. നമ്മുടെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരി. ടാറ്റാ.